Uh, praise the Lord.
ദൈവത്തിന് സ്തോത്രം.
I want to praise God for bringing me for this Kottarakara Convention.
ഈ കൊട്ടാരക്കര കൺവെൻഷനിൽ എന്നെ കർത്താവ് കൊണ്ടുവന്നതിനാൽ ദൈവത്തിന് നന്ദി പറയുവാൻ ഞാൻ തൽപരനായിരിക്കുന്നു.
For the last few years, uh, we had a great desire to attend one of the conventions in Kerala.
കഴിഞ്ഞ രണ്ടു വർഷങ്ങളായി കേരളത്തിലെ ഒരു കൺവെൻഷനിൽ പങ്കെടുക്കുവാൻ ഞങ്ങൾക്ക് വലിയ ആഗ്രഹമുണ്ടായിരുന്നു.
But I want to praise God that God fulfilled the heart's desire in this year.
ഈ വർഷത്തിൽ ഞങ്ങളുടെ ഹൃദയത്തിന്റെ അഭിലാഷം ദൈവം ഞങ്ങൾക്ക് നിറവേറ്റി തന്നതിനാൽ ദൈവത്തെ നന്ദിയോടെ സ്തുതിക്കുന്നു.
God separated our family from a Roman Catholic background where we had priests and nuns in our family.
ഒരു റോമൻ കത്തോലിക്ക കുടുംബ പശ്ചാത്തലത്തിൽ നിന്ന് ദൈവം ഞങ്ങളെ വേർതിരിച്ചു. ഞങ്ങളുടെ കുടുംബത്തിൽ പുരോഹിതന്മാരും കന്യാസ്ത്രീമാരുമൊക്കെ ഉണ്ടായിരുന്നു.
Uh, this glorious gospel was revealed to my parents first.
ആദ്യമായി എന്റെ മാതാപിതാക്കൾക്കാണ് ഈ തേജസ്സിന്റെ സുവിശേഷം വെളിപ്പെടുത്തി ലഭിച്ചത്.
And God started to lead them.
ദൈവം അവരെ സന്ദർശിക്കുവാൻ തുടങ്ങി.
They had to go through a lot of sufferings and loss in this life because we joined this apostolic fellowship.
അവർ ഈ അപ്പോസ്തലിക കൂട്ടായ്മയിൽ ചേർന്നതിനാൽ അത് നിമിത്തം പലവിധമായ പ്രതിസന്ധികളും ബുദ്ധിമുട്ടുകളെല്ലാം അവർക്ക് നേരിടേണ്ടി വന്നു.
But God was faithful so far.
എങ്കിലും ഇത്രത്തോളം ദൈവം വിശ്വസ്തനായിരുന്നു.
Not only that, God separated my sister for a full-time consecrated ministry in this church.
അത് മാത്രവുമല്ല, ഈ കൂട്ടായ്മയിൽ പൂർണ്ണസമയ ശുശ്രൂഷയ്ക്കായി ദൈവം എന്റെ സഹോദരിയെയും വേർതിരിച്ചു.
About my personal testimony,
എന്റെ വ്യക്തിപരമായ സാക്ഷ്യത്തെക്കുറിച്ച് പറഞ്ഞാൽ,
I would like to share with you uh, three incidences which happened in my life which enabled me to uh, experience the power of God for the glory of God.
ദൈവമഹത്വത്തിനായി ദൈവശക്തിയെ എനിക്ക് വ്യക്തമായി അനുഭവിച്ചറിയുവാൻ സാധിച്ചതായ മൂന്ന് സംഭവങ്ങൾ നിങ്ങളുമായി പങ്കുവയ്ക്കുവാൻ ഞാൻ താൽപര്യപ്പെടുന്നു.
The first incident happened when I was just one and a half year old.
ആദ്യത്തെ സംഭവം നടന്നപ്പോൾ എനിക്ക് ഒന്നര വർഷം ഒന്നര വയസ്സ് പ്രായമേ ഉണ്ടായിരുന്നുള്ളൂ.
This was a time when my parents just got saved and came to know about the deeper doctrines of this church.
ആ സമയത്ത് എന്റെ മാതാപിതാക്കൾ രക്ഷിക്കപ്പെട്ട് ഈ സഭയിൽ ഈ ആഴമേറിയ ഉപദേശത്തിന്റെ കൂട്ടായ്മയിൽ വന്നതേ ഉണ്ടായിരുന്നുള്ളൂ.
Um, it so happened that a heavy object fell on my skull and I sustained a fracture of the skull.
എന്റെ തലയോട്ടിയിൽ ഏതോ ഒരു വസ്തു പതിച്ച് എന്റെ തലയോട്ടിയിൽ ഒരു വലിയ പൊട്ടൽ ഉണ്ടായി.
I was lying unconscious on the floor uh, with uh, severe bleeding from the head and a big wound on my skull.
തലയിൽ എന്റെ തലയോട്ടിയിൽ വലിയ മുറിവുണ്ടായിരുന്നതുകൊണ്ട് ഞാൻ രക്തം വാർന്നൊലിച്ച് തറയിൽ ബോധരഹിതനായി കിടക്കുകയായിരുന്നു.
Uh, because we were very new to this faith and we didn't have any servants of God or faith home or believers nearby, my parents trusted in the Lord.
ഞങ്ങൾ ഈ വിശ്വാസത്തിൽ പുതുതായി വന്നവരായിരുന്നു. ഞങ്ങളുടെ അടുത്തായിട്ട് അന്ന് വിശ്വാസഭവനമോ ശുശ്രൂഷകരോ ഇല്ലായിരുന്നു. എങ്കിലും മാതാപിതാക്കൾ ദൈവത്തിൽ പൂർണ്ണമായി ആശ്രയിച്ചു.
And uh, my mother took a bit of oil and put in her hand, prayed uh, with a broken heart and applied on my head.
എന്റെ അമ്മ അല്പം എണ്ണ കയ്യിലെടുത്ത് തകർന്ന ഹൃദയത്തോടുകൂടെ പ്രാർത്ഥിച്ച് എന്റെ തലയിൽ അത് പുരട്ടി.
Uh, as soon as she finished her prayer, the bleeding stopped and I, recon- I regained my consciousness.
എന്റെ അമ്മയുടെ പ്രാർത്ഥന കഴിഞ്ഞ മാത്രയിൽ എന്റെ ആ രക്തമൊലിക്കുന്നത് നിൽക്കുകയും എനിക്ക് ബോധം തിരിച്ചു കിട്ടുകയും ചെയ്തു.
But I was left with a wide open wound on my head.
എങ്കിലും എന്റെ ആ തലയിൽ ഒരു വലിയ മുറിവ് അത് അവശേഷിച്ചു.
Uh, my mom was not from a nursing or a medical background, but God gave her a wisdom to uh, do the dressing over, over a period of few months.
എന്റെ അമ്മ ഒരു മെഡിക്കൽ പരിചയ പരിചയമോ ഒന്നുമില്ലാത്ത ഒരാളായിരുന്നു. എങ്കിലും തന്നെയും അതെല്ലാം ശരിയായി ഡ്രസ് ചെയ്യുവാനുള്ളതായ ആ അനുഭവം ദൈവം തനിക്ക് നൽകി.
And over a period of few months, God healed me completely.
അങ്ങനെ ചില മാസങ്ങൾ എന്റെ മാതാവ് തന്നെ എന്റെ മുറിവെല്ലാം ഡ്രസ് ചെയ്തു. എനിക്ക് ദൈവം പരിപൂർണമായ സൗഖ്യം നൽകി.
They had the access to all free medical care during that time, but uh, God helped them to stand for the faith.
ആ നാളുകളിൽ അവർക്ക് വൈദ്യ ചികിത്സ സൗജന്യമായിട്ടൊക്കെ ലഭിക്കുമായിരുന്നുവെങ്കിൽ തന്നെയും ഈ വിശ്വാസത്തിൽ നിൽക്കുവാൻ ദൈവം അവരെ സഹായിച്ചു.
Um, many people told me that I will be a handicapped person or I may develop some neurological deficit whereby I will not be able to live a normal life.
എനിക്ക് ഒരു സാധാരണ ജീവിതം നയിക്കുവാൻ കഴിയാത്ത നിലയിൽ നരമ്പ് സംബന്ധമായ തകരാറ് അല്ലെങ്കിൽ അംഗവൈകല്യം എനിക്കുണ്ടാകും എന്ന് പലരും പറഞ്ഞു.
Uh, but contrary to the, uh, to the, to the men's advice, God gave me very good marks in all my subjects, including ninety-nine and hundred percent marks in most of my subjects.
എന്നാൽ മനുഷ്യരിങ്ങനെയെല്ലാം പറഞ്ഞുവെങ്കിൽ തന്നെയും അതിന് ഘടകവിരുദ്ധമായ നിലയിൽ എന്റെ വിദ്യാഭ്യാസത്തെ ദൈവം അനുഗ്രഹിക്കുകയും എന്റെ ഓരോ വിഷയങ്ങളിലും പാഠങ്ങളിലും നൂറ് ശതമാനമോ തൊണ്ണൂറ്റിയൊൻപത് ശതമാനമോ മാർക്കെടുക്കുവാൻ ദൈവം എന്നെ സഹായിച്ചു.
I want to praise God for my parents, God, uh, who God gave us in this temporal life to bring up in this spiritual life.
അത് ഈ നശ്വരമായ ഈ ജീവിതത്തിൽ ഞങ്ങളെ ഒരു ആത്മീക ജീവിതത്തിലേക്ക് ദൈവം ഞങ്ങളെ വളർത്തിക്കൊണ്ടുവന്നതിനാൽ ഞാൻ മാതാപിതാക്കളോടും നന്ദിയുള്ളവനായിരിക്കുന്നു.
Um, second incident happened when I was studying for my final year medicine.
ഞാൻ മെഡിസിൻ പഠിക്കുമ്പോൾ ഫൈനൽ ഇയർ ആയ സമയത്താണ് അടുത്ത സംഭവം നടന്നത്.
Uh, it so happened the exams were nearing.
പരീക്ഷ അടുത്ത സന്ദർഭത്തിലാണ് അത് ഉണ്ടായത്.
Uh, my vision started to deteriorate.
എന്റെ കാഴ്ച മങ്ങുവാൻ തുടങ്ങി.
It came to a stage I was uh, struggling to read. I was not able to even read or revise my um, question papers or the answer sheets.
എന്റെ പാഠഭാഗങ്ങൾ, ചോദ്യ പേപ്പറുകൾ, ആൻസർ ഷീറ്റുകൾ ഇതൊന്ന് ശരിയായ രീതിയിൽ വായിക്കുവാനോ ഒന്നും കഴിയാത്തൊരവസ്ഥയിൽ ഞാനായി.
I was uh, completely broken in my heart.
എന്റെ ഹൃദയം വാസ്തവമായി തകർന്നുപോയി.
I, I still remember the night before the exams, I going to my room and kneeling down near my bed.
എന്റെ പരീക്ഷയുടെ ആ തലേ ദിവസത്തെ ഞാൻ ഓർക്കുന്നുണ്ട്. ഞാൻ എന്റെ കിടക്കയിൽ അരികിൽ ചെന്ന് ഞാൻ അവിടെ മുഴങ്കാലിൽ നിന്നു.
I cried out to God.
ഞാൻ ദൈവത്തോട് നിലവിളി കരഞ്ഞു.
I told God, God, if you want me to live as a blind person in this world for you, I am willing.
കർത്താവേ, ഞാൻ ഈ ലോകത്തിൽ ഒരു കുരുടനായി ജീവിക്കുവാനാണ് നിന്റെ തീരുമാനമെങ്കിൽ ഞാൻ അതിനും ഒരുക്കമാണ്.
But that night, God came in a dream.
എന്നാൽ ആ രാത്രിയിൽ ദൈവം ഒരു സ്വപ്നത്തിൽ എന്റെ അടുക്കൽ വന്നു.
I was able to see a white sheet of paper.
എനിക്ക് ഒരു വെള്ളക്കടലാസുതാൾ കാണുവാൻ കഴിഞ്ഞു.
I could see ten questions written in that answer sh- in, in that white paper.
ആ വെള്ളക്കടലാസിൽ പത്ത് ചോദ്യങ്ങൾ എഴുതിയിരിക്കുന്നത് ഞാൻ വ്യക്തമായി കണ്ടു.
Question number one, so and so, uh, it, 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 it will be marked for sixteen.
ഒന്നാം നമ്പർ ചോദ്യം ഇന്ന ഏതാണെന്ന് ഞാൻ അവിടെ എഴുതിയിരിക്കുന്നത് കണ്ടു. അതിന് പതിനാറ് മാർക്ക്.
Uh, second question, so and so, and it will be marked eight.
അടുത്ത ചോദ്യം അത് ഏതാണെന്ന് എഴുതിയിരുന്നു, അതിന് എട്ട് മാർക്കുണ്ട്.
And I got up from my sleep.
എങ്ങനെ ഞാൻ ഉറങ്ങിപ്പോയി.
Uh, somehow I could see a difference in my sight.
എങ്കിലും എന്റെ കാഴ്ചശേഷിയിൽ ഒരു വ്യത്യാസം എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു.
I was able to read the textbook.
എനിക്ക് പാഠപുസ്തകം വായിക്കുവാൻ കഴിഞ്ഞു.
Um, uh, because there was only three or four hours left for the exam, I just opened my textbook and read the portion which God showed me.
എന്റെ പരീക്ഷയ്ക്ക് മുൻപാകെ മൂന്നോ നാലോ മണിക്കൂറുകൾ മാത്രമേ അവശേഷിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. എന്നാലും ഞാൻ എന്റെ ആ പാഠപുസ്തകം എടുത്ത് ദൈവം കാണിച്ചെന്ന ആ ഭാഗങ്ങളെല്ലാം എടുത്തൊന്ന് വായിച്ചു.
God helped me to drive my own vehicle and go for the exam.
ഞാൻ തന്നെ വാഹനം ഓടിച്ച് പരീക്ഷയ്ക്ക് ചെല്ലുവാൻ ദൈവം എന്നെ സഹായിച്ചു.
Uh, when I went inside the exam hall
ഞാൻ ആ പരീക്ഷാ ഹാളിനുള്ളിൽ പ്രവേശിച്ചപ്പോൾ
and I opened the question paper,
ഞാൻ എനിക്ക് ലഭിച്ചതായ ചോദ്യക്കടലാസ് തുറന്നു നോക്കി.
I was able to see all those ten questions the same way how God showed me in the dream.
ദൈവം എനിക്ക് സ്വപ്നത്തിൽ കാണിച്ചു തന്ന ആ പത്ത് ചോദ്യങ്ങളും ഞാൻ എന്റെ ചോദ്യക്കടലാസിൽ കണ്ടു.
I was so happy. I was writing my exam as if I have written hundred times before.
ഞാൻ വളരെ സന്തോഷവാനായി. ഇതിനു മുൻപേ നൂറ് പ്രാവശ്യം ഞാൻ ഉത്തരം എഴുതിയതുപോലെ അത്രയും പരിചയ സമ്പന്നതയോടുകൂടി ഞാൻ ആ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരമെഴുതി.
When I spoke to my friends about this,
ഞാൻ ഇതിനെക്കുറിച്ച് എന്റെ സ്നേഹിതരോട് പറഞ്ഞപ്പോൾ
they, they were not able to believe. They said I had some connections in the examining board and I was able to get the paper a day before.
അവർക്ക് ഞാൻ പറഞ്ഞത് വിശ്വസിക്കുവാൻ കഴിഞ്ഞില്ല. അവർ പറഞ്ഞത് പരീക്ഷാ ബോർഡിൽ നിനക്ക് ചില പിടിപാടുകൾ ഉള്ളതുകൊണ്ട് അവർ നിനക്ക് ചോദ്യക്കടലാസ് മുൻപ് കൂട്ടി അയച്ചു തന്നതായിരിക്കും.
I want to praise God for the healing touch of uh, God upon my life and also for the miracle working power of God in my life.
എന്റെ ജീവിതത്തിലെ ദൈവത്തിന്റെ അത്ഭുതദായക സ്പർശനത്തിനായും എന്റെ ജീവിതത്തിൽ ദൈവം ചെയ്തതായ ആ സൗഖ്യത്തിന്റെ പ്രവൃത്തിക്കായും ഞാൻ ദൈവത്തെ നന്ദിയോടെ സ്തുതിക്കുന്നു.
After my studies, God opened a way for me to go to U K,
എന്റെ പഠനത്തിന് ശേഷമായി യു കെയിലേക്ക് പോകുവാൻ ദൈവം എനിക്കൊരു വഴി തുറന്നു.
and God led us through many trials.
പലവിധ പരിശോധനകളിലൂടെ ദൈവം എന്നെ നടത്തി.
And these trials helped us to come close to God.
എന്നാൽ ഈ പരിശോധനകളെല്ലാം തന്നെ ദൈവത്തോട് അടുത്തു വരുവാൻ എന്നെ സഹായിച്ചു.
I would like to share one trial which uh, we had to go through recently.
അടുത്ത കാലത്ത് ഞങ്ങൾ കടന്നു പോകേണ്ടി വന്നതായ ഒരു പരിശോധനയെക്കുറിച്ച് പറയുവാൻ താൽപര്യപ്പെടുന്നു.
Uh, according to the British law, any child below the age of eighteen should get the good education and a good medical care.
British നിയമപ്രകാരം പതിനെട്ട് വയസ്സിന് താഴെയുള്ള ഏത് കുട്ടിക്കും നല്ല വിദ്യാഭ്യാസവും നല്ല വൈദ്യചികിത്സയും നിർബന്ധമായും കൊടുത്തേ മതിയാകൂ.
And these are uh, free, supplied by the government.
ഇത് ഭരണകൂടം തന്നെ സൗജന്യമായി നൽകുകയും ചെയ്യുന്നു.
And um, the government has got a right to take the child from their own parent uh, and give it to the social service so they can find a, a different parent uh, if uh, they, they have not met the right standard kept by the government.
Government വെച്ചിരിക്കുന്നതായ മാനദണ്ഡങ്ങൾക്ക് ഒത്ത നിലയിൽ മക്കളെ വളർത്താത്തതായ മാതാപിതാക്കളുണ്ടെങ്കിൽ അവരിൽ നിന്ന് കുട്ടികളെ എടുത്ത് സാമൂഹിക ക്ഷേമ പ്രവർത്തകരുടെ കയ്യിൽ ഏൽപ്പിക്കുവാൻ അവിടുത്തെ ഭരണകൂടത്തിന് പൂർണ്ണ അധികാരമുണ്ട്.
And we were fully aware about this British law.
ഈ ബ്രിട്ടീഷ് നിയമത്തെക്കുറിച്ച് ഞങ്ങൾ വളരെ ബോധവാന്മാരായിരുന്നു.
Now, it so happened that my child woke up one day. It so happened that my child woke up one day.
ഒരു നാളിൽ എന്റെ കുട്ടി ഉണർന്നപ്പോൾ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി.
Uh, she started to get a severe nosebleed with a severe pain inside her nostrils.
അവളുടെ മൂക്കിൽ നിന്ന് രക്തമൊലിക്കുവാൻ തുടങ്ങി. കടുത്ത വേദനയും അനുഭവപ്പെട്ടു.
Um, initially, for around one and a half to two months, I just ignored this incident.
ആരംഭത്തിൽ ഒരു ഒന്നര രണ്ട് മാസത്തോളം ഞാൻ ഇതിനെ അത്രത്തോളം കാര്യമാക്കിയില്ല.
I thought uh, that uh, this was due to severe winter in the West.
ആ പാശ്ചാത്യ രാജ്യങ്ങളിലുള്ള കടുത്ത ശൈത്യ നിമിത്തമായിരിക്കും ഇങ്ങനെ സംഭവിച്ചതെന്ന് ഞാൻ കരുതി.
But uh, the things start to Get more worse.
എന്നാൽ കാര്യങ്ങൾ വളരെ വഷളാകുവാൻ തുടങ്ങി.
She was, she was not able to uh, study.
തനിക്ക് പഠിക്കാൻ കഴിയാത്ത അവസ്ഥയായി.
Due to pain, she was not able to sleep at night or day.
വേദന നിമിത്തമായി രാത്രിയും പകലുമൊന്നും അവൾക്ക് ഉറങ്ങാനും കഴിയാതെയായി.
And uh, as a family, we were really troubled.
ഒരു കുടുംബമെന്ന നിലയിൽ വാസ്തവത്തിൽ ഞങ്ങൾ വളരെ വിഷമിച്ചുപോയി.
And I want to praise God that uh, God gave servants of God and believers who prayed for us.
എന്നാൽ ദൈവം ഞങ്ങൾക്ക് ശുശ്രൂഷകരെയും വിശ്വാസികളെയും തന്നിട്ടുണ്ടല്ലോ. അവർ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചു.
Uh, it went for, um, it, it, when it came up to twelve months,
ഏകദേശം പന്ത്രണ്ട് മാസമായപ്പോൾ
uh, we as a family, we were almost uh, given up, like shattered.
വാസ്തവത്തിൽ ഒരു കുടുംബമെന്ന നിലയിൽ ഞങ്ങളുടെ ആശ നഷ്ടപ്പെട്ടതായ ഒരു തകർന്ന അവസ്ഥയിൽ ഞങ്ങളായി.
It's because of the sleepless nights, because of the studies being not happening at the right time.
ഉറക്കമില്ലാത്ത രാത്രികൾ, ശരിയായ രീതിയിൽ പഠിക്കുവാനൊന്നും കഴിയാത്ത അവസ്ഥകൾ, പഠനം മുടങ്ങുന്ന അവസ്ഥകൾ.
And not only that, um, uh, I was fully aware about uh, the consequence if uh, something goes wrong with the child.
മാത്രമല്ല, ഈ കുട്ടിയുടെ കാര്യത്തിൽ ഞങ്ങൾ ഇങ്ങനെ ചെയ്താൽ ഉണ്ടാകാവുന്ന ആ ഭവിഷ്യത്തിനെക്കുറിച്ചും എനിക്ക് നല്ല അറിവുണ്ടായിരുന്നു.
But praise God, the saints of God, the servants of God, they all stood for us and prayed for with us.
എന്നാൽ ദൈവത്തിന്റെ വിശുദ്ധന്മാർ, വിശ്വാസികളെല്ലാം ഞങ്ങൾക്ക് തുണയായി നിന്ന് ഞങ്ങൾക്ക് വേണ്ടി അവർ പ്രാർത്ഥിച്ചു.
At the end of fourteenth month,
പതിനാല് മാസം കഴിഞ്ഞപ്പോൾ
God completely healed her.
ദൈവം അവളെ പൂർണ്ണമായി സുഖമാക്കി.
And not only that, when the government sent the inspectors for inspecting the child's education,
അത് മാത്രവുമല്ല, കുട്ടിയുടെ വിദ്യാഭ്യാസം എങ്ങനെ നടക്കുന്നു എന്ന് പരിശോധിക്കുവാനുള്ള പരിശോധകരെ ഭരണ ഗവൺമെന്റ് അയച്ചപ്പോൾ
at that point uh, she was fit uh, physically, psychologically and educationally.
അവൾ ശാസ്ത്രീ ശാരീരികമായ നിലയിലും മാനസികമായ നിലയിലും വിദ്യാഭ്യാസപരമായ നിലയിലും അവർ പ്രതീക്ഷിച്ച ആ യോഗ്യതകളെല്ലാം ഉള്ളവളായി കാണപ്പെട്ടു.
I want to praise God for the servants of God God has given in this church.
ഈ കൂട്ടായ്മയിൽ ദൈവം നമുക്ക് തന്നിരിക്കുന്ന ശുശ്രൂഷകർക്കായി ഞാൻ ദൈവത്തെ നന്ദിയോടെ സ്തുതിക്കുന്നു.
I was unfaithful to God in many ways, but my God was faithful to me.
ഞാൻ പലവിധത്തിലും ദൈവത്തോട് അവിശ്വസ്തനായിരുന്നുവെങ്കിൽ തന്നെയും ദൈവം എനിക്ക് എല്ലാവിധത്തിലും വിശ്വസ്തനായിരുന്നു.
My, my only aim in this life is to please God and do His perfect will.
എന്റെ ജീവിതത്തിലെ ഏക ലക്ഷ്യമെന്നത് എനിക്ക് ദൈവത്തെ പ്രസാദിപ്പിക്കണം, ദൈവത്തിന്റെ സമ്പൂർണ്ണ ഇഷ്ടം ചെയ്യണം.
Please keep us in your valuable prayers.
ദയവായി നിങ്ങളുടെ വിലപ്പെട്ട പ്രാർത്ഥനകളിൽ ഞങ്ങളെയും താങ്ങണമേ.
For all the wonderful things the Lord has done in his life and in his family, shall we all praise God.
തന്റെ ജീവിതത്തിലും തന്റെ കുടുംബത്തിലും ദൈവം ചെയ്ത എല്ലാ അത്ഭുത പ്രവൃത്തികൾക്കായും ചേർന്ന് സ്തോത്രം ചെയ്യാം.
Praise the Lord, praise the Lord, praise the Lord, praise the Lord, praise the Lord. Now the announcements. One more testimony, Brother Abraham from Secunderabad.
സെക്കൻഡറാബാദിൽ നിന്നുള്ള ബ്രദർ അബ്രഹാമും കൂടെ തന്റെ അനുഭവ സാക്ഷിയുടെ പങ്കുവച്ചു.